Route number 17 സിനിമയുടെ വിജയാഘോഷം കണിച്ചാർ ദേവ് സിനിമാസിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലയിലെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റും പേരാവൂർ രശ്മി ഹോസ്പിറ്റൽ ഉടമ ഡോക്ടർ വി രാമചന്ദ്രന്റെ മകനുമായ ഡോക്ടർ അമർ രാമചന്ദ്രൻ നിർമ്മിക്കുകയും പ്രധാന വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്ത തമിഴ് ചിത്രമാണ് റൂട്ട് നമ്പർ 17. ആദ്യം തമിഴ്നാട്ടിൽ റിലീസ് ചെയ്ത് ഏറെ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ ചിത്രം Kerala ത്തിൽ റിലീസ് ചെയ്തത് ജനുവരി 26 വെള്ളിയാഴ്ചയായിരുന്നു. ഞായറാഴ്ച കൊച്ചിയിൽ നടന്ന പ്രീമിയർ ഷോയിൽ താരങ്ങളും അണിയറ പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. കണിച്ചാർ ദേവ് സിനിമാസിൽ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് സംഘടിപ്പിച്ച വിജയാഘോഷത്തിൽ ഡോക്ടർ അമർ രാമചന്ദ്രനും സിനിമയിൽ മറ്റൊരു വേഷം ചെയ്ത ഡോക്ടർ അമറിന്റെ മകൻ നിഹാൽ അമറും മുഖ്യാതിഥികളായി. ചടങ്ങിൽ ഡോക്ടർ അമർ രാമചന്ദ്രനെ ദേവ് സിനിമാസിന്റെ മാനേജിംഗ് ഡയറക്ടർ തിട്ടയിൽ വാസുദേവൻ നായർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഡോക്ടർ അമറും മകൻ നിഹാലും ചേർന്ന് കേക്ക് മുറിച്ചു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, doctor V Ramachandran, K K Ramachandran, doctor Dineshan, Sunny Cyriac Pottangal, M V Ramesh Babu, Kootta Jayaprakashan, M C Kuttichan തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തികളും ഡോക്ടർ അമർ രാമചന്ദ്രന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി സിനിമയുടെ പ്രത്യേക പ്രദർശനവും സംഘടിപ്പിച്ചു.
பார்க்கலாம்.
கிடைக்கிற தடயங்களை வச்சு இந்த கேஸை ஃபாலோ பண்ணி போனால் இந்த கேஸை முடிச்சிடலாம்னு நினைக்கிறேன்.
ரொம்ப.